മോദി ഗവൺമെന്റിനെ പ്രൊമോട്ട് ചെയ്യുന്ന Propaganda സിനിമ ദുരന്തർ കാണരുത് എന്ന് അർണബ് ഗോസ്വാമി. Propaganda എന്ന വാക്കുകൂടി റിപ്പബ്ലിക് ടി വി എഴുത്തിൽ ഉപയോഗിക്കുകയും ഇത് വെറും ഫിക്ഷൻ ആണെന്ന് പറഞ്ഞ അർണബ് ഗോസ്വാമി. ഈ നാടിന് ഇതെന്ത് പറ്റി? നമ്മുടെ നാട് നന്നാകുകയാണോ എന്ന് തോന്നുകയാണ്. അതായത് നരേന്ദ്രമോദി സർക്കാരിനെ ഏറ്റവും ശക്തമായി പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സിനിമയാണ് ദുരന്തർ. രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ള കോൺഗ്രസ് ഗവൺമെന്റുകളെല്ലാം മോശവും മോദി ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് ഇന്ത്യ അങ്ങ് ആകെ മാറിയത്, ശക്തമായതെന്നൊക്കെ Propaganda പറയുന്ന ദുരന്തർ സിനിമ കാണരുതെന്നും പകരം B J P M L A rape കേസിൽ അയാൾ ഒരു സ്ത്രീയെ ഏറ്റവും മോശകരമായി ആക്രമിച്ചു, അവരുടെ വീടില്ലാതാക്കി, അയാളുടെ കേസിൽ ധൈര്യമുണ്ടെങ്കിൽ ബോളിവുഡ് ഒരു സിനിമ എടുക്കണമെന്ന് അർണബ് ഗോസ്വാമി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി അഞ്ച് ഇന്നലെയായിരുന്നു ഇരുപത്തിയഞ്ചിലെ ഏറ്റവും നല്ല സമാപിക്കുന്നതും രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങുന്ന ഏറ്റവും നല്ല വാർത്തയാണ്. സി, അതിന്റെ കാരണം ഈ പ്രൊപ്പഗാൻഡകൾ നല്ലതല്ല. ഹിറ്റ്ലറുടെ നാസി ജർമ്മനിയെ നാണിപ്പിക്കുന്ന Propaganda സിനിമകളാണ് ഇന്ത്യയിൽ പലപ്പോഴും വന്നിട്ടുള്ളത്. അത് കേരള സ്റ്റോറിയും കാശ്മീർ ഫയൽസും ഒക്കെ. അങ്ങനെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഉദാഹരണം, കേരളത്തിൽ മൂന്ന് പെൺകുട്ടികളുടെ കഥ മുപ്പത്തിരണ്ടായിരം പേരുടെ കള്ളക്കഥയാക്കി മാറ്റി എന്നുള്ള പ്രൊപ്പഗാൻഡയാണ് നമ്മുടെ കാശ്മീർ ഫയൽസ് അല്ല കേരള സ്റ്റോറി ചെയ്യുന്നത്. ഇതേപോലെ കാശ്മീരി പണ്ഡിറ്റുകൾ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ കോണ്ടെക്സ്റ്റ് കാണിക്കാതെ അതിനെ പതിന്മടങ്ങും ഇരുപത് മടങ്ങും ഇരട്ടിയാക്കി Propaganda എടുക്കുന്നതായിരുന്നു കാശ്മീർ ഫയൽസ്. അത്തരം സിനിമകളിലൂടെ ഒരു പൊതുബോധ നിർമ്മാണം നമ്മുടെ വലതുപക്ഷത്തെ പല സുഹൃത്തുക്കളും ആക്റ്റീവായി ചെയ്തിട്ടുണ്ട്. എന്നാൽ ദുരന്തർ അതിനും ഒരു നോച്ച് കൂടുതലായി അതിശക്തമായി ആന്റി മുസ്ലിം മെസ്സേജിംഗ് ഉള്ള, എന്താ പറയണേ, മുസ്ലിങ്ങളെല്ലാം മോശക്കാരാണെന്ന് പറയാതെ പറയുകയും മറ്റും ചെയ്യുന്ന വളരെ ക്ലവർ ഒരു മൂവിയാണ് ദുരന്തർ. ആ ദുരന്തർ സിനിമയെ Propaganda എന്ന വാക്കുപോലും ഉപയോഗിച്ച് എനിക്കതാണ് അത്ഭുതം തോന്നിയത്. അതായത് അർണബ് കോൾസ് ഔട്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ Arnab calls out Dhurandhar propaganda എന്ന് തന്നെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. അതതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ രണ്ടു മൂന്ന് ദിവസം വീട്ടുകാരുടെ കൂടെയുള്ള യാത്രയിൽ സിനിമകൾ അല്ല സിനിമകളൊക്കെ കണ്ട് നീ പരിപാടികളൊക്കെ പിന്നെ ചെയ്യാം, Arnab calls out Dhurandhar propaganda എന്ന് എഴുതണമെങ്കിൽ അർണബ് ഗോസ്വാമി അതിശക്തമായ രീതിയിൽ തിരിച്ചു തിരിച്ചു വന്നു എന്ന് തന്നെ പറയണം.
I want to tell them, I want to tell them, don't watch Dhurandhar.
ഇതെന്തായാലും ഒന്ന് കാണണം കേട്ടോ, കാണേണ്ടതാണ്.
I want to tell them, I want to tell them, don't watch Dhurandhar. What, somebody make a film on this. We don't want to see uh, Akshay Khanna's dancing. We want to see a real film made on this. And if any Bollywood producer has the gut, duteous guts, make a film, make a film, make a film on what happened to Sengar. Put the brutality out. Let the people of this country know the truth of what's going on in our country. Let them know. Bollywood is distracting you with fiction like Dhurandhar.
oh
Dhurandhar is fiction. Put out the truth. Nobody in Bollywood has the guts to do a movie on what happened to Kuldeep Singh Sengar.
അൺബിലീവബിൾ. അതായത് ഈ B J P M L A ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്തു, അവരുടെ ഫാമിലിയെ ഇല്ലാതാക്കി, അങ്ങനെ പല കാര്യങ്ങളുമാണ്. അതിന്റെ സത്യം നിങ്ങൾക്ക് കാണിക്കാൻ ബോളിവുഡിന് ധൈര്യമുണ്ടോ? ദുരന്തർ വെറും ഫിക്ഷൻ ആണ് എന്ന് Propaganda എന്ന വാക്ക് റിപ്പബ്ലിക് അതിന്റെ ഹെഡ്ലൈനിൽ യൂസ് ചെയ്യുന്നുണ്ട്. Arnab calls out the Dhurandhar propaganda എന്നാണ് അവർ ടൈറ്റിൽ ചെയ്തിരിക്കുന്നത്. അർണബ് ഗോസ്വാമിക്ക് എന്ത് പറ്റി എന്നുള്ളതാണ്. സി, ഇത് പറയാനേ നമ്മൾ കേരളത്തിൽ നിന്ന് പറയുന്നതല്ല, നിങ്ങൾ അതും കൂടെ ആലോചിക്കണം. നോർത്ത് ഇന്ത്യയിൽ, ഡൽഹിയിൽ, ബോംബെയിൽ, ഉത്തരേന്ത്യയുടെ ശക്തി കേന്ദ്രങ്ങളുടെ മടിത്തട്ടിലിരുന്ന് അർണബ് ഇത് പറയുന്നത് അത്ഭുതപ്പെടുത്തുന്നതാണ്. ആരവല്ലി മലനിരകൾ, ഇപ്പം ദുരന്തർ, അതിനു മുമ്പ് ഡൽഹിയിലെ എയർ ക്വാളിറ്റി ഇൻഡെക്സ്, ഒരു B J P M L A എഴുപത് ലക്ഷം രൂപ മകന്റെ കല്യാണ മക അവരുടെ കുട്ടികളുടെ കല്യാണത്തിന് വേണ്ടി മറ്റേ പൊടിച്ചു കളഞ്ഞത്. അൺബിലീവബിൾ ആണ് ആ മാറ്റം. അത് പോസിറ്റീവാണ്. കാര്യം എന്നും ഗവൺമെന്റിനെ അക്കൗണ്ടബിൾ ആക്കണം. നാളെ കോൺഗ്രസ് ഭരിച്ചാലും സി പി എം ഭരിച്ചാലും ആപ്പ് ഭരിച്ചാലും ബി ജെ പി ഭരിച്ചാലും മുസ്ലിം ലീഗ് ഭരിച്ചാലും നമ്മുടെ കേരളത്തിൽ ഇത് ഗവൺമെന്റിനെ അക്കൗണ്ടബിൾ ആക്കണം. അതിശക്തമായി ആശ്വാസം നൽകുന്ന, യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടില് ഈ തീവ്ര വലതുപക്ഷത്ത് നിൽക്കുന്ന പല ആൾക്കാരും മോദി ഗവൺമെന്റ് നേരിട്ട് ചെയ്യുന്നതാണെന്നോ നരേന്ദ്രമോദി അറിഞ്ഞ് ചെയ്യുന്നതാണെന്നോ അല്ല, പക്ഷേ അതിശക്തമായ രീതിയിൽ ഈ ഗവൺമെന്റ് പ്രൊപ്പഗാൻഡകളും മറ്റും ചെയ്യുന്നുണ്ട്. ബാക്കി എല്ലാരെയും മോശക്കാരായും രാജ്യദ്രോഹികളായും ചിത്രീകരിക്കുകയും ആ മുസ്ലിം എന്ന് പറയുന്നതിനെ പൂർണ്ണമായി അപരവൽക്കരിക്കുകയും ചില ക്രിസ്ത്യാനികളെ അപരവൽക്കരിക്കുകയും ഒക്കെ ചെയ്യുന്ന സിനിമകളുണ്ട്. ഈ സിനിമകളിലൂടെയാണ് ഈ മിഡിൽ ക്ലാസ്സിലേക്കും ലോവർ മിഡിൽ ക്ലാസ്സിലേക്കും ഈ മെസ്സേജിങ് പോകുന്നത്. അപ്പം ദുരന്തർ, അത് ധ്രുവ് റത്തി അടക്കമുള്ളവർ ഈ ദുരന്തർ പ്രൊപ്പഗാൻഡയെ കുറിച്ച് പറയുന്നുണ്ട്. അത് അർണബ് ഗോസ്വാമി പറയുമ്പോൾ ദുരന്ത ദുരന്തർ നമ്മുടെ അർണ ധ്രുവ് റാത്തി പറയുന്നത്, ധ്രുവ് റാത്തി അറിയപ്പെടുന്ന ലെഫ്റ്റ് ലിബറൽ അല്ലെങ്കിൽ അറിയപ്പെടുന്ന ലിബറൽ സെക്കുലർ നാഷണലിസ്റ്റ് അങ്ങനത്തെ ഒരു ലൈനുള്ളവരാണ്. പക്ഷെ അർണബ് ഗോസ്വാമി പറയുന്നത് അതേപോലെ പ്രസക്തമാണ്. ഇത് പോസിറ്റീവ് മാറ്റമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇന്ത്യയിൽ യഥാർത്ഥ രാജ്യസ്നേഹത്തിന്റെ കാറ്റ് വീശട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല വർഷം നേരുന്നു.